നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ വമ്പൻ ആശങ്കയിലാണ് പശ്ചിമേഷ്യ. ലെബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിനെ വലിയ രീതിയിൽ ആക്രമിക്കുമെന്നുള്ള ഭയാശങ്കകൾ പശ്ചിമേഷ്യയിൽ ഉടനീളം ഇപ്പോൾ രൂപപ്പെടുകയാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണം ഭയക്കണമെന്ന് അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇസ്രായേലിലെ സാധാരണക്കാരായ സിവിലിയൻസിനെ ഹിസ്ബുള്ള ആക്രമിച്ച് കൊലപ്പെടുത്താനുള്ള സാഹചര്യങ്ങളുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ഏറ്റവും പുതിയ ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നു. ഏറ്റവും ഷോർട്ട് റേഞ്ച് ആയിട്ടുള്ള, ഏറ്റവും അടുത്തു നിന്നുള്ള ആക്രമണത്തിലാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതെന്നുള്ള വിവരമാണിപ്പോൾ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് പുറത്തുവിടുന്നത്. അതായത് ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്ന ടെഹ്റാന്റെ നഗരപരിധിയിലുള്ള ഹോട്ടലിന്റെ തൊട്ടു പുറത്തു വച്ച് ഉള്ള റോക്കറ്റ് ആക്രമണത്തിലാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. അതായത് നേരത്തെ പുറത്തു വന്ന വാർത്തകളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഇസ്രാ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്. അതായത് രണ്ടു മാസം മുൻപ് ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്ന മുറിയിൽ സ്ഥാപിച്ച bomb remote control mobile application വഴി സജ്ജീകരിച്ച രീതിയിൽ കൊലപ്പെടുത്തുകയായിരുന്നു ഇസ്മായിൽ ഹനിയ എന്നാണ് ന്യൂയോർക്ക് ടൈംസ് അതുപോലെ ദ ടെലഗ്രാഫും പുറത്തുവിട്ട വാർത്തകൾ. ആ വാർത്തകളെ ഖണ്ഡിക്കുകയാണിപ്പോൾ ഇറാന്റെ സ്വന്തം സൈന്യമായ റവല്യൂഷണറി ഗാർഡ്. ആ റവല്യൂഷണറി ഗാർഡ് പുറത്തുവിട്ട വാർത്തകൾ ശരിയാണെങ്കിൽ ഏറ്റവും അടുത്തു നിന്ന് ഷോർട്ട് റേഞ്ചിൽ നടത്തിയ ഒരു മിസൈൽ ആക്രമണത്തിലൂടെയാണ് ഇസ്മായിൽ ഹനിയെയും അംഗരക്ഷകനെയും കൊലപ്പെടുത്തിയത്. അതിന് പിന്നിൽ മൊസാദാണെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇറാന്റെ സ്വന്തം സൈന്യമായ റവല്യൂഷണറി ഗാർഡ്. അവിടെ പോലും നാണക്കേട് മറയ്ക്കുകയാണ് റവല്യൂഷണറി ഗാർഡ് ചെയ്തിരിക്കുന്നത്. രണ്ടു മാസം മുൻപ് റവല്യൂഷണറി ഗാർഡിന്റെ അംഗങ്ങളെ പണം കൊടുത്ത് സ്വാധീനിച്ചുകൊണ്ട് സ്വന്തം വരുതിയിലേക്ക് എത്തിച്ച് നടത്തിയ ഓപ്പറേഷനായിരുന്നു ഇസ്മായിൽ ഹനിയുടെ വധമെന്നായിരുന്നു the telegraph report ചെയ്തത്. ആ വാർത്തകളെ ഖണ്ഡിച്ചുകൊണ്ട് തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ റവല്യൂഷണറി ഗാർഡിന്റെ വാർത്താക്കുറിപ്പ് പുറത്തുവന്നിരിക്കുന്നത്. ഏറ്റവും അടുത്ത പരിധിയിൽ നിന്നുകൊണ്ട്, ഏറ്റവും ഷോർട്ടായിട്ടുള്ള റേഞ്ചിൽ നിന്നും നടത്തിയ ഒരു റോക്കറ്റ് ആക്രമണത്തിലൂടെയാണ് ഇസ്മായിൽ ഹനിയെ വധിച്ചത്. അതിന് പിന്നിൽ മൊസാദാണെന്ന് റവല്യൂഷണറി ഗാർഡ് തന്നെ പറയുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്തായാലും മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും ഭയാനകമായ ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. അതായത് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡറെ വധിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ഇസ്മായിൽ ഹനിയെ കൂടി ഇസ്രായേലിന്റെ സേന വധിച്ചത്. ഹിസ്ബുള്ള കമാൻഡർ വധത്തിന് ഹിസ്ബുള്ള തിരിച്ചടി നൽകുമെന്നുള്ളത് പലതവണ ആവർത്തിച്ചതാണ്. ഹിസ്ബുള്ളയുടെ ഒരു സൈനിക ഓപ്പറേഷൻ ഉടനെ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടത്. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിന് പൂർണ്ണമായ പരിപൂർണമായ സംരക്ഷണം ഒരുക്കാനുള്ള ഉത്തരവ് അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. അമേരിക്കയുടെ പടുകൂറ്റൻ പടക്കപ്പലുകൾ ഇസ്രായേലിന്റെ തീരത്തേക്ക് ഇതിനകം എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അമേരിക്കയുടെ ആയുധപ്പുര പൂർണ്ണമായും ഇസ്രായേലിന് തുറന്നു നൽകിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം പുറത്തു വരികയാണ്. അതിനിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയെ വസതിക്ക് തൊട്ടടുത്ത് നിന്നുള്ള ഹ്രസ്വദൂര പ്രൊജക്ടൽ മിസൈൽ കൊണ്ടാണ് കൊലപ്പെടുത്തിയതെന്നുള്ള വാർത്തകളാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് പുറത്തുവിടുന്നത്, I R G C പുറത്തുവിടുന്നത്. അദ്ദേഹത്തിന്റെ കൊലപാതകത്തിന് കഠിനമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഇറാൻ പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുൽക്കറൈമിൽ ഇസ്രായേലിന്റെ സൈന്യം രണ്ട് വ്യോമാക്രമണങ്ങൾ നടത്തിയെന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. ആകെ ഒൻപത് പാലസ്തീനർ കൊല്ലപ്പെട്ടിരിക്കുന്നു. കൊല്ലപ്പെട്ടവരിൽ നബ്ലസിലെ ഹമാസിന്റെ സൈനിക വിഭാഗം നേതാവ് ഹൈതം ബലീദിയും ഉൾപ്പെടുന്നു. മറ്റൊരു ഹമാസ് നേതാവിനെ കൂടി ഇസ്രായേൽ റോക്കറ്റ് ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട നേതാവായ ഹൈതം ബലീദിയെ കൂടി കൊലപ്പെടുത്തിയിരിക്കുന്നു ഇസ്രായേൽ സേന റോക്കറ്റ് ആക്രമണത്തിലൂടെ എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പ്രധാനമായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ കൊന്നൊടുക്കിയ ഹമാസിന്റെ നടപടിയാണ് ഒരു യുദ്ധത്തിലേക്ക് വഴിതിരിച്ചു വിട്ടത്. ആ യുദ്ധം ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒമ്പതര മാസം പിന്നിട്ടിരിക്കുന്നു. ഒമ്പതര മാസത്തിനിടയ്ക്ക് ഗാസയിലെ ഹമാസിന്റെ സർവനാശം തീർക്കുകയാണ്, സർവനാശം ഉറപ്പാക്കുകയാണ് ഇസ്രായേലി സേന. ഹമാസിന്റെ തലതൊട്ടപ്പന്മാരായ നാല് പ്രധാന നേതാക്കളിൽ മൂന്ന് പേരെയും കൊന്നു തള്ളിയിരിക്കുന്നു. അതിലേറ്റവും ഒടുവിലാണ് ഇസ്മായിൽ ഹനിയ. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് മുതൽ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവനായി പ്രവർത്തിക്കുന്ന ഇസ്മായിൽ ഹനിയെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ കയറി തീർത്തിരിക്കുന്നു മൊസാദ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ചാര പോലീസ്.
കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായി, രണ്ട് പതിറ്റാണ്ടുകളായി ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ സുരക്ഷിതമായി കഴിയുകയാണ് ഇസ്മായിൽ ഹനിയ. വിദേശ രാജ്യങ്ങളിലിരുന്നു കൊണ്ട് ഗാസയിലെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയായിരുന്നു. എന്നാൽ ഒടുവിൽ ഇറാന്റെ പ്രസിഡന്റായി മസൂദ് പെഷസ്കിയാൻ ചുമതലയേൽക്കുന്ന ചടങ്ങിലേക്ക് പങ്കെടുക്കാനായി എത്തി. ആ അവസരം നോക്കിക്കൊണ്ട് തീർത്തു കളഞ്ഞു ഇസ്രായേൽ രഹസ്യ പോലീസായ മൊസാദ്. രണ്ട് മാസം മുൻപ് വച്ച ബോംബിന്റെ പ്രവർത്തനത്തിലൂടെയാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതെന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ ഇറാന്റെ സ്വന്തം സൈന്യമായ ഇറാൻ റവല്യൂഷണറി ഫോഴ്സ് തന്നെ തങ്ങളുടെ ഗതികേട് തുറന്നു പറഞ്ഞിരിക്കുന്നു. അതായത് ഏറ്റവും അടുത്ത ഷോർട്ട് റേഞ്ചിലുള്ള തൊട്ടടുത്തു നിന്നുകൊണ്ടുള്ള ഒരു റോക്കറ്റ് ആക്രമണത്തിലാണ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയത്. അതിന് പിന്നിൽ മൊസാദിന്റെ ചാവേറുകളാണ് എന്നുള്ള വാർത്തകൾ സ്ഥിരീകരിച്ചിരിക്കുന്നു ഇറാൻ. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അതിനപ്പുറം ഹമാസിന്റെ പ്രധാനപ്പെട്ട സൈനിക വിഭാഗം തലവനെ കൂടി തീർത്തിരിക്കുന്നു ഇസ്രായേലി സൈന്യം എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹൈതം ഹൈതം ബലീദി, ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രധാനിയായ ഹൈതം ബലീദിയെ തീർത്തിരിക്കുന്നു ഇസ്രായേലി സൈന്യം. വെസ്റ്റ് ബാങ്കിൽ ഖാൻ യൂണിസിൽ നടത്തിയ വളരെ ശക്തമായ ഒരു സൈനിക ആക്രമണത്തിൽ, വ്യോമാക്രമണത്തിലാണ് ഹൈതം ബലീദിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഓരോരോ ഹമാസ് നേതാക്കളെയായി തീർത്തു തുടങ്ങിയിരിക്കുകയാണ് ഇസ്രായേലി സേന. ഹമാസിന്റെ ഗാസയിലെ പരിപൂർണമായ നിയന്ത്രണം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. റഫയിലും മധ്യ ഗാസയിലും അവശേഷിക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാരെ കൊന്നൊടുക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുന്നു. അതിനിടയിലാണ് ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. ഇസ്രായേലിന് പരിപൂർണമായ സംരക്ഷണം ഒരുക്കിക്കൊണ്ട് അമേരിക്കയുടെ പടുകൂറ്റൻ പടക്കപ്പലുകൾ ഇസ്രായേലി തീരത്തേക്ക് വരുന്നു എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്.